ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ സ്വാമി തൃപ്പാദങ്ങളുടെ പാദപത്മങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബിയെ മനസ്സാ തൊഴുതുകൊണ്ടും എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന വേളയിൽ ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം സംഘടിച്ച് ശക്തരാകുവിൻ എന്നൊരു ടോപ്പിക്കാണ്. ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. A, B, C, D ഇങ്ങനെ നാല് ഭാഗങ്ങളായിട്ട് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. 4 ദിവസങ്ങളിലായിട്ട് നമുക്ക് നമ്മുടെ സംഘടനയെക്കുറിച്ച് അറിയാൻ സാധിക്കും. നമ്മുടെ സംഘടന എന്ന് പറയുന്നത് കേവലം ഒരു SNDP പ്രസ്ഥാനമാക്കിക്കൊണ്ട് മാത്രം അതിനെ കണക്കാക്കാൻ യാതൊരുവിധ കാര്യവുമില്ല. കാരണം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു യോഗം, മഹനീയമായ യോഗം, ഗുരുവിൻ്റെ മഹനീയമായ ചിന്തയിൽ നിന്നും ഉതിർന്നു വീണ ഒരു യോഗമാണ്. അവിടെ ഒരു ജാതിയെയും പ്രത്യേകമായി മെൻഷൻ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്കറിയാം NSS Nair service society എന്നാണ്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ഇവിടെ തന്നെ പല ജാതിയുടെയും പേരിൽ കെട്ടിപ്പടുത്തി എടുത്തിട്ടുള്ള പല സംഘടനകളെയും മതസംഘടനകളെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ SNDP യോഗം എന്ന് പറയുന്നത് പ്രത്യേകം ഒരു ജാതിയെയോ മതത്തിനെയോ അവിടെ വിഭാവനം ചെയ്യുന്നില്ല. മറിച്ച് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുവിന്റെ ധർമ്മത്തെ പരിപാലിച്ചുകൊണ്ട് കൂടുവാനുള്ളൊരു യോഗമാണ്. ആ സനാതന ധർമ്മത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള യോഗങ്ങളുടെ കടന്നുവരവിന് ശേഷമാണ്. അപ്പോൾ സംഘടിച്ച് ശക്തരാകുവാൻ എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നത് നമ്മളോടാണ്. നമ്മളെന്ന് പറഞ്ഞ ആരാണ്? അവർണ വിഭാഗങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്. സവർണ വിഭാഗങ്ങളിൽ ആർക്കെങ്കിലും ഇനി ഈ ഒരു SNDP പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കടന്നു വരാം. ഇവിടെ സവർണർ അവർണർ എന്നൊരു വേർതിരിവ് ഉണ്ടാവുന്നതിനേക്കാളും മനുഷ്യരുടെ എന്താണ് ഉയർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ മനുഷ്യരുടെ മറ്റ് എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു സംഘടനയാണ് SNDP പ്രസ്ഥാനം അഥവാ SNDP യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ സെക്ഷനായിട്ടുള്ള എ, സംഘടനയുടെ പേറ്റുനോവ് നമുക്കൊന്നറിയാം. എങ്ങനെയാണ് ഈ സംഘടനയിലേക്കൊക്കെ ഒരു വഴി കടന്നു വരണമല്ലോ, ഏതൊക്കെ വഴിയാണ്, കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ ആ വഴി ഏതാണെന്ന് നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം. ഏകദേശം 1860 കാലഘട്ടങ്ങളിലാണ് തിരുവിതാംകൂറിൽ ദിവാൻജിയായിരുന്ന സർ ടി മാധവരായർ അവൻ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച് നമ്മളെല്ലാവരും. ഈ ഒരു ഇംഗ്ലീഷ് വിദ്യാലയങ്ങളും നാട്ടുഭാഷാ വിദ്യാലയങ്ങളും സംസ്ഥാനത്ത് പ്രവർത്തിക്കാനായി ഏർപ്പാടുണ്ടാക്കി. പക്ഷെ അവിടെ ഒരു കുഴപ്പമുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ആ വിദ്യാലയങ്ങളിൽ ഈഴവർ തുടങ്ങിയ അവർണ വിഭാഗത്തിലെ വിദ്യാർത്ഥികളെ അയിത്തത്തിന്റെ പേരിൽ ബഹുദൂരം അകറ്റി നിർത്തിയിരുന്നു.
നോക്കൂ, അവിടെയും നമുക്ക് വേർവ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവിതാംകൂറിലെ ജനസംഖ്യയിൽ അന്നും 25% വന്നിരുന്ന ഈഴവരിൽ ഒരാൾക്ക് പോലും 5 രൂപ ശമ്പളമുള്ള തസ്തികയിൽ പോലും നിയമിക്കപ്പെട്ടിരുന്നില്ല. അതിനുള്ള യോഗ്യത ഉണ്ടായ ആളുകളുമുണ്ട്. അതാണ് ഇതിലൊക്കെ ബഹുരസമെന്ന് പറയുന്നത്. തിരുവിതാംകൂറിനേക്കാൾ വളരെയധികം യാഥാസ്ഥിതികത്വം പുലർത്തിയിരുന്ന കൊച്ചിയിലെ കാര്യം പിന്നെ നമുക്ക് പറയാനുണ്ടോ? ഈഴവരിൽ ധാരാളം സംസ്കൃത പണ്ഡിതരും ആയുർവേദ വൈദ്യന്മാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അപ്പോൾ അന്നാണ് ഈ വിവേചനമെന്ന് ഓർക്കണം. മലബാറിലെ ഭരണം ബ്രിട്ടീഷുകാരുടെ കൈകളിലായിരുന്നതിനാൽ ആ കാലഘട്ടമായപ്പോഴേക്കും ഈഴവർക്ക് വിദ്യാലയങ്ങളിൽ പ്രവേശനം കിട്ടിയിരുന്നെന്ന് മാത്രമല്ല, സർക്കാർ സർവീസ് അവർക്ക് ബാലികേറമല ആയിരുന്നില്ല താനും. കാരണം ബ്രിട്ടീഷുകാർക്ക് ജാതിയും മതവും ഒന്നുമില്ല. അവർക്ക് വിദ്യാഭ്യാസം ഉള്ളത് ആർക്കാണോ അവർക്ക് അവരവസരം നൽകും. പക്ഷെ നമ്മുടെ ഇന്ത്യക്കാരങ്ങനെയല്ല. അവരെന്താ ചെയ്യുന്നത്? അവിടെ അവർ ജാതി നോക്കും, മതം നോക്കും, അവൻ ഏത് കുലത്തിൽ ജനിച്ചവനാണെന്ന് നോക്കും. ഉയർന്ന കുലമാണെങ്കിൽ അവന് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും അവനെ ഒരു പ്രധാന അധ്യാപകനാക്കി സ്കൂളിൽ നിയമിക്കും. പക്ഷെ ഒരു ഈഴവന് MA-യും BA-യും MA-യും ഇനി അതല്ല ഡോക്ടറേറ്റും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവനെ ആ സമയത്ത് എന്ത് ചെയ്യില്ല, ഒരു സ്കൂളിലും അധ്യാപകനാക്കിക്കൊണ്ട് നിയമിക്കപ്പെടില്ല. കാരണം അവൻ ഈഴവനല്ലേ, അല്ലെങ്കിൽ ഈഴവരാതി പിന്നോക്ക ജനവിഭാഗത്തിൽ പിറന്ന ഒരാളല്ലേ. അതുകൊണ്ട് അവനെ ആ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കുമോ? ഇല്ല. അത് ഞങ്ങളുടെ മരണത്തിന് തുല്യമാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ, ഇത്രയും നീചമായ ഒരു വ്യവസ്ഥയിൽ നിന്നും ഇന്ന് ഏത് സ്കൂളിൽ വേണമെങ്കിലും നമുക്ക് പോയി പഠിക്കാം, ഏത് യൂണിവേഴ്സിറ്റിയിൽ വേണമെങ്കിലും പോയി പഠിക്കാം. ഉപരിവിദ്യാഭ്യാസത്തിന് ലണ്ടൻ, ന്യൂയോർക്ക് മുതലായ വിദേശ രാജ്യങ്ങളിലേക്ക് നമുക്ക് പറന്നു പോകാം. ഒരു അവസരങ്ങളും ആരും നിഷേധിക്കില്ല. എന്താണ് കാരണം? അതിനൊരു സത്യമായ കാരണമെന്ന് പറയുന്നത് ആരുടെ കടന്നുവരവ് കൊണ്ടാണ്? SNDP യോഗത്തിന്റെ കടന്നുവരവ് കൊണ്ടാണ്. വെറുമൊരു മഞ്ഞക്കൊടി അല്ലെ, നമ്മൾ ചിങ്ങം 1-ാം തീയതി നമ്മൾ പീത പതാക ദിനമായിട്ട് ആചരിക്കും. ഒരു മഞ്ഞക്കൊടി വീടിന്റെ മുൻപിൽ നമ്മൾ ഉയർത്തും. അതെന്തിനാണ് നമ്മൾ ഉയർത്തുന്നത്? ചിങ്ങം 1 മുതൽ കന്നി 5 വരെയുള്ള നമ്മുടെ ഒരു യാത്രയും മാത്രമല്ല, നമ്മുടെ യോഗത്തിനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആലോചിക്കണം. കാരണം ഈ യോഗം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം, ഈ യോഗം നമുക്ക് നൽകിയ സുരക്ഷ, സംരക്ഷണം, ഇതൊന്നും നമ്മൾ മറന്നു പോവരുത്. പക്ഷെ ഇന്നത്തെ തലമുറകൾക്ക് ആർക്കുണ്ട് ഇതൊക്കെ അറിയാവുന്നത്? അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ജനവിഭാഗത്തിൽ ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് ഇതിനെപ്പറ്റി അറിവുണ്ടോ? എങ്കിൽ മാത്രമല്ലേ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് യോഗം, ഈ യോഗത്തിന്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. 1891-ല് കായംകുളത്തും 95-ൽ ആറ്റിങ്ങിലുമുള്ള ഇംഗ്ലീഷ് പള്ളിക്കൂടങ്ങളിൽ ചേർന്ന് പഠിക്കാൻ മുന്നോട്ട് വന്ന ഒരുപാട് ഈഴവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുണ്ട്. പക്ഷെ അവരുടെയൊക്കെ വിദ്യാഭ്യാസത്തിനെ അവിടെ വഴിമുട്ടിച്ചു എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. കാരണം അവർക്കൊന്നും അവിടെ അഡ്മിഷൻ കൊടുത്തില്ല. ഈഴവ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് അഡ്മിഷൻ അവിടെ നിഷേധിക്കുക ഒരു വലിയൊരു വേദനാജനകമായി നിലനിന്നിരുന്നൊരു സംഭവമായിരുന്നു.
നമുക്കറിയാം, ഈഴവരുടെ ഇടയിൽ ആദ്യമായി 1886-ൽ BA പാസ്സായ പി വേലായുധൻ, അതായത് ഡോക്ടർ പൽപ്പുവിന്റെ ജ്യേഷ്ഠ സഹോദരൻ, പലതവണ സർക്കാർ ഉദ്യോഗത്തിന് അപേക്ഷിച്ചെങ്കിലും തൽക്കാലം ഉദ്യോഗമൊന്നും ഒഴിവില്ലെന്ന മറുപടിയാണ് കിട്ടിയത്. ഉദ്യോഗത്തിന്റെ വേക്കൻസി അവിടെ ഉണ്ട്, ജോബ് വേക്കൻസി ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു വിടുന്നത്. നമുക്കറിയാം, മെഡിസിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഥവാ വൈദ്യ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് മെട്രിക്കുലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തസ്തിക പാസ്സാകണം. ഒരു 10 പേരെ തിരഞ്ഞെടുക്കുന്നതിന് തിരുവിതാംകൂർ ഗവൺമെന്റ് 1884-ൽ ഒരു പരീക്ഷ നടത്തി. നിർഭാഗ്യമെന്നോ ഭാഗ്യമെന്നോ നമുക്കിവിടെ പറയാൻ പറ്റില്ല. കാരണം ആ പരീക്ഷയിൽ രണ്ടാമനായി പാസ്സായത് ഡോക്ടർ പി പൽപ്പു ആണ്. നമുക്കറിയാം ഡോക്ടർ പി പൽപ്പു ആരാണെന്ന് നമുക്കറിയാം. SNDP യോഗത്തിന്റെ കരുത്തനായ നേതാവാണ് അദ്ദേഹം. അപ്പോൾ ഡോക്ടർ പി പൽപ്പുവിനെ ഒഴിവാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ എന്താണ്? നിർഭാഗ്യമാണ്. പക്ഷെ ഒരു ഭാഗ്യം ഉണ്ടായി. എന്താണ്? മെട്രിക്കുലേഷൻ പാസ്സായി. പക്ഷെ എന്ത് ചെയ്തില്ല? ഒരു നിയമനം ലഭിച്ചില്ല. അപ്പോൾ അതൊരു നിർഭാഗ്യമാണ്. ഇവിടെ ഭാഗ്യവും നിർഭാഗ്യവും കൂടി ഒരുമിച്ച് ചേർന്ന് വന്നു. എന്തുകൊണ്ട്? ഈഴവനാണെന്നൊരൊറ്റ കാര്യം കൊണ്ട്. ഡോക്ടർ പി പൽപ്പു ആകട്ടെ സ്വന്തം നിലയിൽ മദ്രാസ് മെഡിക്കൽ കോളേജിൽ ചേർന്ന് പഠിച്ച് LMS പരീക്ഷ പാസ്സായി മൈസൂർ ഗവൺമെന്റിന്റെ കീഴിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു. പക്ഷെ അവിടെയും വേർതിരിവുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഡോക്ടറായിട്ട് ജോലി ലഭിച്ചുവെങ്കിൽ പോലും അദ്ദേഹം ആഗ്രഹിച്ചൊരു നിലയിലേക്ക് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, ഒരു പ്രവർത്തന പന്ഥാവിലേക്ക് ഇറങ്ങി വരാനായി സാധിച്ചിരുന്നില്ല. കാരണം ഇന്ത്യയിലാണല്ലോ ഈ മൈസൂർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും ജാതിയുടെ അല്പമെങ്കിലും വ്യത്യാസമില്ലാതിരിക്കുക വഴിയില്ല. ഈഴവനായി പോയതുകൊണ്ട് മാത്രം സ്വന്തം നാട്ടിൽ, അദ്ദേഹത്തിന്റെ താല്പര്യം സ്വന്തം നാട്ടിൽ ജോലി ചെയ്യണമെന്നായിരുന്നു. പക്ഷെ സ്വന്തം നാട്ടിൽ വൈദ്യവിദ്യാഭ്യാസവും ഉദ്യോഗവും നിഷേധിക്കപ്പെട്ട ഡോക്ടർ പൽപ്പു 1890 മുതൽ തന്നെ അവശ സമുദായങ്ങൾക്ക് പൊതുനിരത്തിൽ കൂടി നടക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ സ്കൂളുകളിൽ ചേർന്ന് പഠിക്കുന്നതിനും സ്വന്തം നാട്ടിൽ ജോലി നേടുന്നതിനൊക്കെ വേണ്ടിയുള്ള ഒരു കുരിശുയുദ്ധം ആരംഭിച്ചു. കേരളത്തിനകത്തും പുറത്തുമുള്ള പത്രമാസികകളിൽ ഈ അനീതിക്കെതിരെ അദ്ദേഹം എഴുതിയ കത്തുകൾ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെപ്പറ്റി സംസ്ഥാന സർക്കാർക്ക് ആശങ്കയുള്ളവരായി മാറുക ഒരു പതിവ് കാര്യമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് Raman Pillai, GP Pillai, KP Sankara Menon തുടങ്ങിയ കുറേ പ്രമാണിമാര് ഈ മലയാളി മെമ്മോറിയലുമായി രംഗത്ത് വരുന്നത്. അപ്പം മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, ഇങ്ങനെ രണ്ട് ചരിത്ര സംഭവങ്ങൾ നമുക്കുണ്ടല്ലോ. അപ്പോൾ അത് ആദ്യത്തെ മലയാളി മെമ്മോറിയലുമായി ഇവരൊക്കെ രംഗത്ത് വരുന്നത് ഈ ഒരു സംഭവങ്ങൾക്കൊക്കെ ശേഷമാണ്. 1817 മുതൽ തുടർച്ചയായി 72 വരെ, നോക്കുക, 17 മുതൽ 72 വരെ തിരുവിതാംകൂർ ഭരിച്ച ഒരു പരദേശി ദിവാൻജിമാരുടെ കീഴിൽ ഉയർന്ന ഉദ്യോഗസ്ഥങ്ങളൊക്കെ പരദേശി ബ്രാഹ്മണർ കൈയടക്കിയപ്പോൾ തങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് ക്ഷതം സംഭവിച്ച നായന്മാർ സംഘടിച്ച് മഹാരാജാവിന് സമർപ്പിച്ച പരാതിയാണ് മലയാളി മെമ്മോറിയൽ. ഈഴവർക്ക് മാത്രമല്ല, അത്യാവശ്യ നായർ പ്രമാണിമാർക്കുമൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പോൾ അവര് മുൻപോട്ട് വെച്ചൊരു ഒരു പരാതിയാണ് മലയാളി മെമ്മോറിയലിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മലയാളി മെമ്മോറിയൽ മൂന്നാമത്തെ സാക്ഷിയായി ഒപ്പ് കൊടുക്കുന്നത് ഡോക്ടർ പി പൽപ്പുവാണ്. അതുപോലെ തന്നെ സംഭാവനയായി അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ തുക 101 രൂപ സംഭാവന നൽകിയതും ഡോക്ടർ പൽപ്പുവാണ്. അങ്ങനെ 1895 മെയ് മാസം 13-ന് ദിവാൻ എസ് ശങ്കര സുബ്ബരയ്യർക്ക് നമ്മുടെ ഡോക്ടർ പൽപ്പു സുദീർഘമായ ഒരു കത്തെഴുതി. ഈ കത്ത് എന്ന് പറയുന്നത് അതിപ്രധാനമായൊരു ചരിത്രരേഖയാണ്. എന്താണ് ആ കത്തിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, ഈഴവ സമുദായം തിരുവിതാംകൂറിൽ അനുഭവിച്ചിരുന്ന സാംസ്കാരികവും സാമ്പത്തികവും സാമൂഹികവുമായ മർദ്ദനങ്ങളെ ആദ്യമായി അതിന്റെ സമഗ്ര രൂപത്തിൽ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഈ കത്താണ്. അതുകൊണ്ട് തന്നെ ഈ കത്തെന്ന് പറയുന്നത് ഒരു വലിയ ചരിത്ര സംഭവം തന്നെയാണ്. ഈ കത്തിനോ തുടർന്നയച്ച റിമൈൻഡറുകൾക്കോ ഒന്നും സർക്കാരിൽ നിന്ന് ഒരു മറുപടിയും കിട്ടിയില്ല. അടുത്ത സുപ്രധാന ഒരു മെമ്മോറിയലായിട്ടുള്ള ഈഴവ മെമ്മോറിയലിലേക്ക് നമുക്കൊന്ന് കടക്കാം. 1896 സെപ്റ്റംബർ 3-ന് നാട് ഭരിച്ചിരുന്ന, അന്നത്തെ കാലത്ത് നാട് വാണിരുന്നത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവാണ്. നമുക്കറിയാം, ഒരു രാജ്യം എന്ന് പറയുമ്പോൾ രാജാവ് ആ ഒരു സിസ്റ്റത്തിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ പിറന്നാൾ ദിവസം ഒരു ഈഴവ മെമ്മോറിയൽ മഹാരാജാവിനെ സമർപ്പിക്കുവാനായി നീണ്ട ഒരു അവധിയെടുത്ത് അദ്ദേഹം മൈസൂരിൽ നിന്നും ഡോക്ടർ പൽപ്പു കേരളത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കൃത്യമായി പറഞ്ഞാൽ 13,176 പേരെ കൊണ്ട്, 13,176 176 പേരെ കൊണ്ട് ഒപ്പിടുവിച്ച് നിശ്ചിത ദിവസം തന്നെ മെമ്മോറിയൽ സമർപ്പിച്ചു. സ്കൂൾ പ്രവേശനവും സർക്കാർ സർവീസിൽ പ്രവേശനവും ഒക്കെയായിരുന്നു മുഖ്യമായി ആവശ്യപ്പെട്ടത്. മതം മാറുന്നവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മാറാത്തവർക്കും ലഭിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വ്യക്തിപരമായുള്ള പല ആവശ്യങ്ങളും ഈ ഈഴവ മെമ്മോറിയലിനകത്ത് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് തിരുവിതാംകൂർ സർക്കാരിന് വലിയ മനമാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പത്രങ്ങളിൽ ഒരുപാട് വിമർശനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. നേരത്തെ പറഞ്ഞ ശങ്കര സുബ്ബരയ്യന് യാതൊരുവിധ ഇളക്കവുമില്ല. Treatment of Thiyas in Travancore TTT എന്നൊരു പുസ്തകം ഡോക്ടർ എഴുതി അച്ചടിപ്പിച്ച് കേരളത്തിനകത്തും പുറത്തും സൗജന്യമായി വിതരണം ചെയ്തു. നോക്കൂ, അദ്ദേഹത്തിന്റെ രക്തം തിളയ്ക്കുകയാണ്. നമുക്കൊക്കെ വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ രക്തം തിളയ്ക്കുന്നത്. തിരുവിതാംകൂർ മദ്രാസ് ഗവർണറുടെ കീഴിലായിരുന്നതിനാൽ മദ്രാസ് നിയമസഭയിൽ തിരുവിതാംകൂറിലെ ഈഴവരുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിപ്പിച്ചു.
ഒരു 1900 ആണ്ട് വൈസ്രോയി ദക്ഷിണേന്ത്യ സന്ദർശനത്തിന് വന്നപ്പോൾ അദ്ദേഹത്തിനെ കാണുവാൻ ഡോക്ടർ പോയി. അതായത് വൈസ്രോയി കഴ്സൺ പ്രഭു. കഴ്സൺ പ്രഭുവിനെ നേരിൽ കണ്ട് ഒരു മെമ്മോറിയൽ സമർപ്പിച്ചു. തിരുവിതാംകൂറിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതല്ലെന്നായിരുന്നു വൈസ്രോയിയുടെ ആദ്യ പ്രതികരണം. പക്ഷേ ഈ പ്രശ്നം ഇംഗ്ലീഷ് പാർലമെന്റിൽ ഉന്നയിപ്പിക്കുന്നതിന് വേണ്ടി ഡോക്ടർ പൽപ്പു സ്വന്തം കയ്യിൽ നിന്നും പണം ചെലവാക്കി ബാരിസ്റ്റർ JP പിള്ളയെ ഇംഗ്ലണ്ടിലേക്ക് അയക്കുകയുണ്ടായി. നമ്മൾ നോക്കണം, ഇതൊക്കെ അദ്ദേഹം ചെയ്തത് ആർക്ക് വേണ്ടിയാണ്? കേരളക്കരയെ മുഴുവനും സ്വാതന്ത്ര്യത്തിന്റെ സഞ്ചാരപന്ഥാവിലേക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ GP പിള്ളയുടെ ശ്രമഫലമായി ഹെർബർട്ട് റോബർട്ട്സ് എന്ന പാർലമെന്റ് മെമ്പർ സ്റ്റേറ്റ് സെക്രട്ടറിയോട് തിരുവിതാംകൂറിൽ സ്കൂൾ പ്രവേശനവും സർക്കാർ സർവീസും നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഈഴവർ എന്നൊരു ജാതിയെ അറിയുമോ എന്നും അവരുടെ അവശതകൾ പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുമോ എന്നും രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ സ്റ്റേറ്റ് സെക്രട്ടറി ആരാണ്? ഹാമിൽട്ടൺ പ്രഭുവിൽ നിന്ന് അനുകൂലമായ മറുപടിയാണ് ഉണ്ടായത്. പ്രാർത്ഥനയുടെ ഫലം, പ്രവൃത്തിയുടെ ഫലം. ആ ചോദ്യങ്ങൾ ഉളവാക്കിയ പ്രത്യാഘാതത്തിന്റെ ചലനങ്ങൾ തിരുവിതാംകൂറിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. സരസ്വതി ക്ഷേത്രങ്ങളുടെയും സർക്കാർ സർവീസിന്റെയും ഒക്കെ ആ ഒരു വലിയ വാതായനങ്ങൾ അവർണർക്ക് മുൻപിൽ തുറക്കപ്പെട്ടു. അന്നത്തെ നിലയ്ക്ക് ഇതൊരു മഹാവിജയം തന്നെയെന്ന് പറയണം. അപ്പോൾ നോക്കൂ, ഡോക്ടർ പൽപ്പുവിന്റെ ഒരു ഇടപെടലെന്ന് പറയുന്നത് തീർച്ചയായും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഇടപെടൽ തന്നെയാണ്. നമ്മളെപ്പോലെയുള്ള അവശത നിറഞ്ഞ ജനവിഭാഗങ്ങൾക്ക് ഈ സ്കൂളിന്റെയും കോളേജിന്റെയും ഒന്നും വാതിൽ പൂട്ടിയിടാനുള്ളതല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേദം കേട്ടാൽ ഈയം ഉരുക്കി ഒഴിക്കേണ്ട കാതുകളല്ല നമുക്കുള്ളത്. മറിച്ച് വേദം കേട്ടാൽ തിരിച്ച് വേദം പഠിക്കുവാനുള്ള ആഗ്രഹവുമായി എന്താണ് വീർപ്പിച്ചു വെക്കേണ്ട ചെവിയാണ് നമുക്കുള്ളത്. ഈഴവരുടെ സുശക്തമായ ഈ സംഘടന ഉണ്ടാവേണ്ടതിന്റെ ആവശ്യം ഡോക്ടർക്കും വളരെയധികം ബോധ്യപ്പെട്ടു. ഇതിനിടെ ഒരു ഈഴവ മഹാജനസഭ സ്ഥാപിക്കുന്നതിനുള്ള ശ്രമം അദ്ദേഹം തുടങ്ങി വെച്ചു. ഇതിലേക്ക് ആവശ്യമായ ഒരു കരട് ചട്ടമായി മലയാളി എന്ന പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. മയ്യനാടും പരവൂരും ഒക്കെ വെച്ച് പല സമ്മേളനങ്ങളും സംഘടിപ്പിച്ചു. പക്ഷെ ആ സംരംഭമൊന്നും വിജയിച്ചില്ല കാര്യമായിട്ട്. അങ്ങനെ ഡോക്ടർ തന്റെ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ വിവേകാനന്ദ സ്വാമികളുടെ മുൻപിൽ ഒരിക്കൽ അവതരിപ്പിക്കുക ഉണ്ടായി. ഈഴവരുടെ ഒരു സംഘടന പടുത്തുയർത്തുവാനുള്ള കഥയും ഡോക്ടർ വിവരിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് മറുപടി കൊടുത്തത്: നിങ്ങളുടെ രാജ്യത്ത് നിന്ന് തന്നെ ഒരു അധ്യാത്മ ഗുരുവിനെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയായിരിക്കും നല്ലത്. അങ്ങനെയാണ് ഡോക്ടർ പൽപ്പു ഗുരുവിനെ കാണാൻ വരുന്ന അങ്ങനെ ഡോക്ടർ അങ്ങനെ ഒരു ഉപദേശം സ്വാമികൾ ഡോക്ടർ പൽപ്പുവിന് നൽകുകയാണ്. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളെ നമുക്ക് കാണാം. എന്തായാലും സംഘടിച്ച് ശക്തരാകുവിൻ എന്ന് ഗുരു പറഞ്ഞതിന്റെ ഒരു എ പോർഷൻ മാത്രമാണ് നമ്മളിവിടെ കണ്ടത്. ബിയിലേക്കും സിയിലേക്കും ഒക്കെ നമുക്ക് അടുത്ത ദിവസം കടന്നു ചെല്ലാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഗുരുവിന്റെയും അമ്മ ശാരദാംബയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.